ഓ ഷിറ്റ്.
ഇതാണ് ഏറ്റവും ഡേഞ്ചർ സ്പോട്ട്. മറ്റൊന്നും ഡേഞ്ചർ ആയിട്ട്
എനിക്ക് ലെഫ്റ്റ് റൈറ്റ് പോയ മുമ്പില്ലേ?
ഞാനാ പറഞ്ഞേ പോണോ?
എനിക്ക് പേടിയായോ? എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോ, ഞാൻ ഫ്രണ്ടിൽ പോ.
എടാ നിർമ്മല പോലെ എന്നെ കൊണ്ടുപോകണം.
കാറ്റത്ത് പറന്നു പോവല്ലേ കൊണ്ട് ഇവിടുന്ന് കൂടി താഴത്തേക്ക് ചാടുന്നു പറഞ്ഞു.
ഓ
അതിന്റെ വേണ്ടി
അതിന് ചാടിയ താഴെ ഒന്നുമില്ല.
തീർന്ന് ഒന്നുമില്ല, സീറോ.
ഒന്നുമില്ല, സീറോ.
ഇതെന്റെ വീട്ടിൽ പറഞ്ഞേക്ക്, അവൻ അവൻ പോയെന്ന് പറഞ്ഞേക്ക്, അവൻ ആത്മാവായി പോയത്.
അവയ്ക്ക് ചക്ക പോയി. ഓ
പൊടി പോലെ ഷഡ്ഡി
അയാ ലെഫ്റ്റോ റൈറ്റോ പോയാ പോയി.
റൈറ്റോ ലെഫ്റ്റോ പോയത്. ഇത്രയ്ക്ക് സീൻ നിങ്ങൾ ഇടിക്കണത്.
ആ ചുമ്മാ
ഇതൊക്കെ കണ്ടിട്ട് പോളെ
നമ്മളതിന്റെ മേളിയായിരുന്നില്ലേ?
ഏട്ടാ അവനൊക്കെ.
അല്ല ഇതെന്നാ? ഏ വാഴ.
അയ്യേ അയ്യേ, ഇതിപ്പോ പാലായി പോയിട്ട് ആകാശത്തിലൂടെ കയറിയ അവസ്ഥയാണല്ലോ.
ആ ശരിയല്ലേ?
കാറ് കാറി കൂവ ഇങ്ങനെ ഒരു കൈ ഇങ്ങോട്ട് പോട്ടോ കേട്ടോ.
എടാ കൈ പിടിക്കടാ.
ഏ നമ്മളല്ല വാ.
ആ നിങ്ങളെ നിങ്ങളെ ഇച്ചിരി റിസ്ക് സ്പോട്ടാ, ഇനി നോക്കിക്കോ.
അയ്യോ അളിയാ.
ഫോണിലധികം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, ഓരോ ചുവടുകളിലും ഓരോ.
അയ്യോ
വാ വാ വാ, നോക്കി പോണേ നിങ്ങളെ പൊന്നു മോനെ.
ഇത് ഈ കയ്യ ചവിട്ടി പോവാ. ഇല്ല പോയോ?
പോയാ പോയട്ടോ,
അല്ല അവൻ പോയോ?
അവര് കൊണ്ടിരിക്കേ.
ബാ ബാ പോ പോയി പോയി സേഫാ. Left right. ഇത് മേളിലെന്താ?
ചെറിയൊരു ഇതുപോലെ
ഇത് മേളി, ഇത് കറപ്പാ.
തീർത്താക്കാന്നേ.
ഞാൻ മേളി തീർത്തിട്ട് പോവാ. അത് വേണ്ട, അങ്ങോട്ടാരും പോയി കണ്ടില്ല.
അതെടുക്കാൻ നിൽക്കത്തില്ല, ആരും പോകുന്നില്ല.
ഏ ആരാ പറഞ്ഞ? വാ ഇവരെ കുറച്ച് ഞാൻ വായം പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടോ? നൂറ് ശതമാനം ഉറപ്പ് ആൾക്കാർ ഇറങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ചവിട്ടി മരിച്ചു വെച്ചേക്കുന്നുണ്ട് ഒരുപാട്. ആകപ്പാട് സീൻ പറഞ്ഞാൽ ഈ വെള്ളം ഒഴുകി ഇതാ ഇല്ല, അതിനെ മേളിൽ കയറുന്ന വീഡിയോ
അതാണ് കല്ല്. പക്ഷെ ആ കല്ലിലോട്ട് പോയിരിക്കേണ്ട ഒരു കാര്യമില്ല നമുക്ക്. ഓക്കെ, പക്ഷെ അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ല നമുക്ക്. അങ്ങോട്ട് കണ്ട കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോവാം.
തൽക്കാലം ഇവിടെ ആ കല്ലൊന്ന് നേരെ പോയി കണ്ടിട്ട് പോവാ.
സീനെന്താ?
പാറയുണ്ട്, അത് അപ്പുറം ഇപ്പുറം അല്ല. കയറ്റം കയറി കഴിഞ്ഞാൽ റൈറ്റ് ലെഫ്റ്റും ഇല്ല, തീർന്നു താഴെയാ, സീറോ ആയാ നമ്മള്.
ഒന്നുമില്ല, സീറോയാ. ഏ അയാളെ അവിടെ പിടിച്ചോട്ട് വാ.
സീന്.
കൊള്ളാം. അത് ബഡോയാക്ക് വേണ്ടോ? ആ കറുത്ത മഞ്ഞ കണ്ടോ? ഇത് ഷെയ്ഡ് പോലെ വന്നു കുറേ സാധനം.
മച്ചാ, ഒന്ന് ഇറങ്ങി പോയി തരുമോ?
വാ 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 വാ.
ഇവിടുന്ന് ഇപ്പൊ പാറ ഉരുണ്ട്
ഒന്നും ചെയ്യാനില്ല.
ടാസ്ക്.